വനത്തിൽ കയറി കാട്ടാനയെ പ്രകോപിപ്പിച്ചതിന് തമിഴ്നാട് സ്വദേശികളായ വിനോദസഞ്ചാര സംഘത്തെ വനംവകുപ്പ് പിടികൂടി കോടതിയിൽ ഹാജരാക്കി. വാഴച്ചാൽ മലക്കപ്പാറ വനപാതയിൽ ആനക്കയം മേഖലയിൽ വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിനായിരുന്നു സംഭവം. റാണിപ്പോട്ട് ജില്ലയിൽ നിന്നെത്തിയ സംഘമാണ് ആനയെ പ്രകോപിപ്പിച്ചത്. ഏഴംഗ സംഘത്തിലെ സൗക്കത്ത് ആനയ്ക്ക് പഴവും ലഡുവും എറിഞ്ഞു നൽകുകയായിരുന്നു. പാഞ്ഞെടുത്ത കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് ഇയാൾ രക്ഷപ്പെട്ടത്. കൂടെയുണ്ടായിരുന്നവർ വാഹനത്തിൽ നിന്നിറങ്ങി റോഡരികിൽ നിൽക്കുകയായിരുന്നു. ഇതുവഴി വന്ന വിനോദസഞ്ചാരികളാണ് ദൃശ്യങ്ങൾ പകർത്തി വനംവകുപ്പിന് കൈമാറിയത്. വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ തടഞ്ഞ വാഹനത്തിൽ നിന്നും മദ്യക്കുപ്പികൾ കണ്ടെത്തിയിരുന്നു. ചാലക്കുടി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ സൗക്കത്തിനെ റിമാൻഡ് ചെയ്തു. മറ്റുള്ളവർക്ക് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു.
ഇപ്പോഴാണ് എടുത്തോ.
വണ്ടി എടുത്തോ കേട്ടോ, നമ്മളെടുത്തോ.
അവനെ സൂം ചെയ്, അവനെ സൂം ചെയ്, അവനെ സൂം ചെയ്. അവനൊരു പണി കൊടുക്കാം നമുക്ക്. സൂം ചെയ്തു, സൂം ചെയ്തു.
നിക്ക് ആ
വണ്ടിയുടെ നമ്പർ എടുക്ക്, ഫോട്ടോ എടുക്ക്.
ഇനി ആ വണ്ടിയുടെ വണ്ടിയുടെ പിക്ക് എടുക്കും. എടുത്തോ, എടുത്തോ, എടുത്തോ.
എടുക്ക എടുക്ക എടുക്ക.
ആനനെ കാണിക്ക്.
അതെ ആ
ഏ മതി മതി മതി.
വണ്ടി നമ്പർ എടുത്താ രാശിടാ.
ഇവന് കൊടുക്കാം പണി.
ദേ ദേ തിരിഞ്ഞത്, അത് തിരിഞ്ഞ് അവിടെ നിക്ക്.
ഇവന് ഇവന് ഇവ അല്ല, ഇവനുള്ള പണി കൊടുക്കാം.
ഇക്ക ദേ ഓടുന്നു, ഓടുന്നു.
ദേ ഓടുന്നു ഓടുന്നു, പോ, എടുക്കടോ
തനിക്കൊക്കെ അങ്ങ് വട്ടാണല്ലോ.
എടുക്കടോ, നമ്മുടെ വണ്ടി എടുക്കടോ.
ഇക്ക് വണ്ടി എടുത്ത് പോയി.
വനത്തിൽ കയറി കാട്ടാനയെ പ്രകോപിപ്പിച്ചതിന് തമിഴ്നാട് സ്വദേശികളായ വിനോദസഞ്ചാര സംഘത്തെ വനംവകുപ്പ് പിടികൂടി കോടതിയിൽ ഹാജരാക്കി. വാഴച്ചാൽ മലക്കപ്പാറ വനപാതയിൽ ആനക്കയം മേഖലയിൽ വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിനായിരുന്നു സംഭവം. റാണിപ്പോട്ട് ജില്ലയിൽ നിന്നെത്തിയ സംഘമാണ് ആനയെ പ്രകോപിപ്പിച്ചത്. ഏഴംഗ സംഘത്തിലെ സൗക്കത്ത് ആനയ്ക്ക് പഴവും ലഡുവും എറിഞ്ഞു നൽകുകയായിരുന്നു. പാഞ്ഞെടുത്ത കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് ഇയാൾ രക്ഷപ്പെട്ടത്. കൂടെയുണ്ടായിരുന്നവർ വാഹനത്തിൽ നിന്നിറങ്ങി റോഡരികിൽ നിൽക്കുകയായിരുന്നു. ഇതുവഴി വന്ന വിനോദസഞ്ചാരികളാണ് ദൃശ്യങ്ങൾ പകർത്തി വനംവകുപ്പിന് കൈമാറിയത്. വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ തടഞ്ഞ വാഹനത്തിൽ നിന്നും മദ്യക്കുപ്പികൾ കണ്ടെത്തിയിരുന്നു. ചാലക്കുടി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ സൗക്കത്തിനെ റിമാൻഡ് ചെയ്തു. മറ്റുള്ളവർക്ക് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു.
ഇപ്പോഴാണ് എടുത്തോ.
വണ്ടി എടുത്തോ കേട്ടോ, നമ്മളെടുത്തോ.
അവനെ സൂം ചെയ്, അവനെ സൂം ചെയ്, അവനെ സൂം ചെയ്. അവനൊരു പണി കൊടുക്കാം നമുക്ക്. സൂം ചെയ്തു, സൂം ചെയ്തു.
നിക്ക് ആ.
വണ്ടിയുടെ നമ്പർ എടുക്ക്, ഫോട്ടോ എടുക്ക്.
ഇനി ആ വണ്ടിയുടെ വണ്ടിയുടെ പിക്ക് എടുക്കും.
എടുത്തു എടുത്തു എടുത്തു.
എടുക്ക എടുക്ക എടുക്ക.
ആനനെ കാണിക്ക്.
അതെ.
ഏ മതി മതി
ആ.
വണ്ടി നമ്പർ എടുത്താ രാജേട്ടാ?
മതി. ഇവന് കൊടുക്കാം പണി. ഇവന് ഇവന് ഇവ- അല്ല, ഇവനുള്ള പണി കൊടുക്കാം.
ദേ, ദേ തിരിഞ്ഞത്. ഇക്കാ, ദേ ഓടുന്നു, ഓടുന്നു.
ദേ ഓടുന്നു ഓടുന്നു, പോ, എടുക്കടോ.
തനിക്കൊക്കെ ഒന്ന് വട്ടാണോ?
എടുക്കടോ, നമ്മുടെ വണ്ടി എടുക്കടോ.
ഇക്ക് വണ്ടി എടുത്ത് പോയി.
വനത്തിൽ കയറി കാട്ടാനയെ പ്രകോപിപ്പിച്ചതിന് തമിഴ്നാട് സ്വദേശികളായ വിനോദസഞ്ചാരി സംഘത്തെ വനംവകുപ്പ് പിടികൂടി കോടതിയിൽ ഹാജരാക്കി. വാഴച്ചാൽ മലക്കപ്പാറ വനപാതയിൽ ആനക്കയം മേഖലയിൽ വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിനായിരുന്നു സംഭവം. റാണിപ്പോട്ട് ജില്ലയിൽ നിന്നെത്തിയ സംഘമാണ് ആനയെ പ്രകോപിപ്പിച്ചത്. ഏഴംഗ സംഘത്തിലെ സൗക്കത്ത് ആനയ്ക്ക് പഴവും ലഡുവും എറിഞ്ഞു നൽകുകയായിരുന്നു. പാഞ്ഞെടുത്ത കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് ഇയാൾ രക്ഷപ്പെട്ടത്. കൂടെയുണ്ടായിരുന്നവർ വാഹനത്തിൽ നിന്നിറങ്ങി റോഡരികിൽ നിൽക്കുകയായിരുന്നു. ഇതുവഴി വന്ന വിനോദസഞ്ചാരികളാണ് ദൃശ്യങ്ങൾ പകർത്തി വനംവകുപ്പിന് കൈമാറിയത്. വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ തടഞ്ഞ വാഹനത്തിൽ നിന്നും മദ്യക്കുപ്പികൾ കണ്ടെത്തിയിരുന്നു. ചാലക്കുടി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ സൗക്കത്തിനെ റിമാൻഡ് ചെയ്തു. മറ്റുള്ളവർക്ക് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു.